നമസ്കാരം. കോതമംഗലം ബ്ലോക്കിലെ നെല്ലിക്കുഴി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ജനാധിപത്യത്തെ ബാധിച്ചിരിക്കുന്ന ക്യാൻസറിനെ മുറിച്ചു നീക്കാൻ ജനങ്ങളെ അണിനിരത്തി കോൺഗ്രസ് സംഘടിച്ചേ മതിയാകൂ എന്ന സന്ദേശത്തിലൂടെ രാജ്യത്തെ പൗരന്മാരുടെ സമ്മതിദാന അവകാശം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നൈറ്റ് മാർച്ച് നടന്നത്. മാർച്ചിന് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറേച്ചാലിൽ നേതൃത്വം കൊടുത്തു. കോൺഗ്രസിന്റെ ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളായ പരീദ് പട്ടമാവുടി, ഷൗക്കത്ത് പൂതയിൽ, ബഷീർ ചിറങ്ങര, നസീർ ഖാദർ, എം എം അബ്ദുൾ സലാം, ഇബ്രാഹിം ഇടയാലി, കെ പി അഷറഫ്, ഷിയാസ് കൊട്ടാരം, ഇബ്രാഹിം കമ്മല, കെ പി ചന്ദ്രൻ, എൽദോസ് പുതിയിക്കൽ, നൌഫൽ കാപ്പുഞ്ചാലി, അസ്ലാം കബീർ, റഫീഖ് കാവാട്ട്, റഫീഖ് മരോട്ടിക്കൽ, K B Shameer, M S Nibu, Hameed Kalamparambil, Azeez Parappat, Muhammad Parambil, Ashraf Chakkunthazham, Shiyas Muthirakalayil, Kareem Kunnumpuram, M A Makkar, Yusuf Edayali എന്നിവർ നൈറ്റ് മാർച്ചിൽ പങ്കാളിയായി.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാൽനടയായും മറ്റും രാഹുൽ ഗാന്ധി ബീഹാറിലൂടെ നടത്തി വരുന്ന ഒരു യാത്ര നിങ്ങൾക്കറിയാം. ഇവിടെ വോട്ട് ചോരി, ലക്ഷക്കണക്കിന് വോട്ടുകളാണ് ഓരോ മണ്ഡലങ്ങളിലും കള്ളവോട്ടായി ചേർത്തുകൊണ്ട് ഓരോ കുടുംബത്തിന്റെയും പേരിൽ നൂറും നൂറ്റി ചില്ലാനും വോട്ടുകൾ ചേർത്തുകൊണ്ട്, കള്ള വോട്ട് ചേർത്തുകൊണ്ട് പല നിയമസഭാ മണ്ഡലങ്ങളിലും പാർലമെന്റ് മണ്ഡലങ്ങളിലുമെല്ലാം വോട്ട് ചേർത്തുകൊണ്ട് അട്ടിമറിച്ചുകൊണ്ടാണ് മോഡി സർക്കാർ മൂന്നാമതും ഇവിടെ അധികാരത്തിലെത്തിയിരിക്കുന്നത്. ഇതിന്റെ കൃത്യമായ രേഖകൾ വിവരാവകാശ നിയമപ്രകാരം രാഹുൽ ഗാന്ധി എടുത്തുകൊണ്ട് ഇവിടുത്തെ പൊതുസമൂഹത്തെ, ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെ ഇത്തരത്തിലുള്ള കൊള്ളകൾ വെളിച്ചത്ത് കൊണ്ടുവന്നുകൊണ്ടാണ് ഈ ഈ യാത്ര തുടർന്നത്. ഇന്നിപ്പോ പാറ്റ്നയിൽ അവസാനിക്കുന്ന ആ യാത്ര, ആ യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ഇത്തരത്തിലുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്ന പ്രതിഷേധ സമരമാണ് നമ്മളിവിടെ നടത്തിയത്. ഈ സമരത്തിന് എത്തിച്ചേർന്ന മുഴുവൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെയും ജനാധിപത്യ വിശ്വാസികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ വൈകിയ വേളയിലും ഈ പരിപാടിയിൽ പങ്കെടുത്ത് സഹകരിച്ച മുഴുവൻ സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഇന്ത്യൻ നാഷണൽ.